സിനിമയിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ സിനിമകൾ കിട്ടിക്കൊണ്ടിരുന്നുവെന്നും വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്നും സിനിമയിൽ വിജയിച്ചില്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി എന്ന ചിന്തയായിരുന്നു മനസ്സിലെന്നും പറയുകയാണ് നടൻ saiju kurup. Cinema വിശേഷങ്ങളുമായി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. തന്റെ അച്ഛൻ ഒരു ഗവൺമെന്റ് ജോലിക്കാരനാണ്, അതിനാൽ മക്കൾക്കും ഗവൺമെന്റ് ജോലി ഉണ്ടായിരിക്കണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചുവെന്നും സെയിൽസിലുള്ളപ്പോൾ താൻ അനുഭവിച്ച ബുദ്ധിമുട്ട് വീട്ടുകാർക്ക് അറിയാമെന്നും മയൂഖം സിനിമ ചെയ്തതിനു ശേഷം മുന്നോട്ട് എന്ത് എന്ന ചോദ്യചിഹ്നമായിരുന്നു. ഒരു ആറുമാസം സിനിമയിൽ അവസരത്തിന് വേണ്ടി ശ്രമിക്കാൻ തന്റെ അച്ഛനോട് അനുവാദം ചോദിച്ചുവെന്നും വിജയിച്ചില്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി എന്ന ചിന്തയായിരുന്നു മനസ്സിലെന്നും saiju kurup പറയുന്നു. നിനക്ക് സന്തോഷം ലഭിക്കുന്ന ജോലി ചെയ്താൽ മതി, നിന്റെ ഭാര്യയുടെയും മക്കളുടെയും കാര്യം താൻ നോക്കിക്കോളാം, നീ നിന്റെ ചിലവിനുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്ന് അച്ഛൻ തന്നോട് പറഞ്ഞുവെന്നും അത്തരത്തിലൊരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയെന്നും പിന്നെ അവസരങ്ങൾ തേടിപ്പോയപ്പോൾ അത്ര ഭീകരാവസ്ഥയിലേക്കൊന്നും പോയിട്ടില്ല, പെട്ടെന്ന് തന്നെ സിനിമകൾ കിട്ടിക്കൊണ്ടിരുന്നുവെന്നും തന്നേക്കാൾ കൂടുതൽ തന്നെ വിശ്വാസമുണ്ടായിരുന്നത് അച്ഛനും അമ്മയ്ക്കുമായിരുന്നുവെന്നും saiju kurup പറയുന്നുണ്ട്. സിനിമയിൽ വന്നതിന് ശേഷം പെട്ടെന്ന് നല്ല അവസരങ്ങൾ കിട്ടി തുടങ്ങിയിരുന്നു. ലയൺ, അശ്വാരുഡൻ, ബാബ കല്യാണി, ചോക്ലേറ്റ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. തുടക്കകാലത്തെ വേഷങ്ങളെല്ലാം വില്ലനിസം നിറഞ്ഞതാണ്. അതിൽ നിന്നും വിഭിന്നമായി ചെയ്തത് ട്രിവാൻഡ്രം ലോഡ്ജായിരുന്നു. അതിനുശേഷം അഭിനയിച്ച സിനിമകളെല്ലാം സൈജു കുറുപ്പിന്റെ മികച്ച പ്രകടനങ്ങളായിരുന്നു. അപ്രതീക്ഷിതമായി സിനിമയിലെത്തിയ സൈജുവിന് പക്ഷെ അഭിനയം മെച്ചപ്പെടുത്താൻ കുറച്ചധികം കാലം വേണ്ടി വന്നു. ആദ്യത്തെ എട്ട് വർഷം, അതായത് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇരുപത്തിയെട്ട് സിനിമകളാണ് ചെയ്തത്. ട്രിവാൻഡ്രം ലോഡ്ജായിരുന്നു തനിക്കൊരു ബ്രേക്ക് തന്നതെന്നും എന്നാൽ അത് കഴിഞ്ഞ് അടുത്ത എട്ട് വർഷം കൊണ്ട് നൂറ് സിനിമകളോളം ചെയ്തിട്ടുണ്ടെന്നും saiju kurup പറയുന്നു. സിനിമയിൽ വന്ന സമയത്ത് സൈജുവിന് അഭിനയത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. എന്നാൽ സിനിമയോടുള്ള അടങ്ങാത്ത മോഹവും ഉള്ളിലുണ്ടായിരുന്നു. ആദ്യത്തെ എട്ട് വർഷങ്ങൾ തനിക്ക് പഠിക്കുവാനുള്ള സമയമായിരുന്നു. സൈജു എന്ന നടനിലെ മാറ്റങ്ങളും വ്യക്തമായി പ്രേക്ഷകർക്ക് മനസ്സിലാകും. ചെറിയ വേഷങ്ങളിലൂടെ എത്തിയ സൈജുവിന് കരിയർ ബ്രേക്ക് ഉണ്ടായത് ട്രിവാൻഡ്രം ലോഡ്ജിലൂടെയാണ്. സൈജുവിന്റെ രൂപഭംഗിക്ക് വില്ലൻ വേഷങ്ങളാണ് ചേരുന്നത് എന്ന ചിന്ത മാറ്റിമറിച്ച ചിത്രം കൂടിയായിരുന്നു അത്. മാത്രമല്ല, അഭിനയത്തിന് പുറമെ സൈജു ഡബ്ബിങ്ങിലും കഴിവ് തെളിയിച്ചു. ജനതാ ഗ്യാരേജിന്റെ മലയാളം വേഷനിൽ ജൂനിയർ എൻ ടി ആറിന് വേണ്ടി ഡബ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നുവെന്നും പക്ഷേ സൈജുവിന്റെ ശബ്ദം അദ്ദേഹത്തിന് ചേരില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ആ അവസരം നഷ്ടമായതെന്നും സൈജു പറഞ്ഞു. ആർ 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 എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് സൈജുവിന് ഡബ് ചെയ്യാൻ അവസരം വന്നതെന്നായിരുന്നു പൊതുവെ പ്രചരിച്ചിരുന്നത്. എന്നാൽ അത് saiju kurup നിഷേധിക്കുന്നുമുണ്ട്. അതേസമയം മയൂഖത്തിലൂടെ സിനിമയിലെത്തിയ മലയാളത്തിലെ പ്രിയ നടനാണ് saiju kurup. ഹരിഹരന്റെ മയൂഖത്തിലൂടെ സിനിമയിലെത്തി പിന്നീട് നൂറ്റി അൻപതിലധികം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു saiju kurup.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.